ഹലോ, ഹായ്, എങ്ങനെയുണ്ട് ഈ കറി? ഇത് നമ്മൾ കടലക്കറിയാണേ. നമ്മൾ സ്ഥിരം ചെയ്യുന്ന ശൈലിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഞാനൊന്ന് ചെയ്തതാണ്. പക്ഷേ ഇതിന്റെ രുചിയുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ നിവൃത്തിയില്ല. അത്ര ടേസ്റ്റും മണവും തന്നെയാണ്. അത് ഈ കടലക്കറി ഇഷ്ടമല്ലാത്ത ആരും തന്നെയില്ല. ബ്രേക്ക്ഫാസ്റ്റ് എന്തോ ആകട്ടെ, ഈ ഒരു കടലക്കറി ഉണ്ടെങ്കിൽ കുശാലാവും. നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ദേ അതിന് വെള്ളക്കടല ഞാൻ നന്നായിട്ട് കുതിർത്ത് കഴുകി വൃത്തിയാക്കിയ കടലയാണ്. ആദ്യം നമുക്കത് കുക്കറിലേക്ക് ഇടാം. ആ കുക്കറിലേക്ക് കടല, നമുക്ക് ആവശ്യമുള്ള കടല, ആ എടുക്കുന്ന കടലയ്ക്കനുസരിച്ച് അളവുകളെല്ലാം മറ്റുള്ളതും കൂട്ടിയാൽ മതി. അതിട്ടിട്ട് ഞാനൊരു വലിയ സവാള ഇതുപോലെ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞ് അതും അതിലേക്ക് ചേർത്ത് ഒരു എട്ട് പത്തോളം വെളുത്തുള്ളി വൃത്തിയാക്കിയതും ചേർത്ത് ഒരല്പം മസാലപ്പൊടി, അതായത് ഗരം മസാലപ്പൊടിയും ചേർത്ത് അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇത് വേകാനുള്ള വെള്ളവും വെച്ച് ഞാനൊന്ന് വേവിക്കാനായിട്ട് വെക്കുകയാണ്. ഓരോരുത്തരുടെയും കുക്കറിന്റെ രീതി അനുസരിച്ച് മൂന്നോ നാലോ ഒക്കെ വിസിലിൽ ഇത് വെന്ത് വരും. എനിക്കൊരു നാല് വിസിലാണ് എടുത്തത്. നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടി. ആ കടല വേവുന്ന സമയത്തേക്ക് നമുക്കിനി മേ മറ്റ് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. അതായത് കുറച്ച് ചെറിയ ഉള്ളി ഇച്ചിരി കുറച്ച് കൂടുതൽ വേണം കേട്ടോ. അത് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി എടുത്തത് കുക്കറിന്റെ ജാറിലേക്കിട്ട് എരിവിന് പച്ചമുളകാണ് ചേർക്കുന്നത്, വേറെ പൊടികളൊന്നുമില്ല. പച്ചമുളകും ചേർത്തിട്ട് കുറച്ച് പെരുംജീരകവും ഇതോടൊപ്പം ചേർത്ത് ഇതേ രൂപത്തിലൊന്ന് ചതച്ച് എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കറി തയ്യാറാക്കുന്ന ചട്ടി വെച്ച് ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആദ്യം കടുകിട്ട് പൊട്ടിക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് ഒന്നോ രണ്ടോ വറ്റൽമുളക് ഒന്ന് മുറിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് മൂത്ത് കഴിഞ്ഞിട്ട് ഈ പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. നമ്മൾ ആദ്യം ഒരു സവാള അരിഞ്ഞത് കടലയോടൊപ്പം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കൂടാതെയാണ് ഈ ഒരു സവാളയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ വൃത്തിയാക്കിയത് ചേർക്കുന്നത്. ചേർത്ത് അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റണം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി വഴറ്റിയിട്ട് അതിന്റെ കൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. അടച്ചു വെക്കേണ്ട, അല്ലാതെ തന്നെ സവാളയും ഉപ്പും കൂടെ ചേർന്ന് സോഫ്റ്റായിട്ട് വരും. അത് നന്നായിട്ടിങ്ങനെ വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ടത്, അതായത് സവാള നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷമാണ് കേട്ടോ, അതിന്റെ പച്ച ഇതൊക്കെ മാറിയതിന് ശേഷം ദേ ഈ പരുവമൊന്നായി വരും. അപ്പോഴും നമ്മളിതിലേക്ക് മിക്സിയിൽ അരച്ചു വെച്ചേക്കുന്ന കൂട്ട് പച്ചമുളകും നമ്മുടെ ചെറിയ ഉള്ളിയും പെരുംജീരകമൊക്കെ അരച്ചല്ലോ, അത് കംപ്ലീറ്റ് ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കണം. അല്പം പോലും വെള്ളം ചേർക്കാതെ അത് മാത്രം ചേർത്ത് അതിനെ നന്നായിട്ട് വഴറ്റണം. ഇതിന്റെ കൂടെ ഒരല്പം ഇഞ്ചി ചതച്ചതൂടെ ചേർക്കണം. ഞാൻ അതിലിടുന്ന ഇത് വിട്ടുപോയതാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ആ ഇഞ്ചിയുടെ പച്ച ചുവ മാറി നമ്മൾ ഈ അരച്ച് ചേർത്തതിന്റെ പച്ച ചുവ മാറണം. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഉള്ളി നന്നായിട്ട് അരയരുത്. അല്പം പോലും വെള്ളം ചേർക്കാതെ ഒന്ന് ഇതേ ഒരു പരുവത്തിൽ ചതച്ചാണ് എടുക്കേണ്ടത്. അത് മൂത്ത് പച്ച ചുവ മാറി വരുമ്പോൾ ഒരു രണ്ട് തക്കാളി അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് ഇളക്കിയിട്ട് ഇനി തക്കാളി വെന്ത് സോഫ്റ്റ് ആവാനായിട്ട് നമുക്കിതിനെ ഒന്ന് അടച്ചു വയ്ക്കാം.
കാരണം തക്കാളി വെന്ത് ആ നീരിറങ്ങി സോഫ്റ്റ് ആവണം. ഇടയ്ക്കൊന്നെടുത്ത് ഇളക്കി കൊടുത്ത് വീണ്ടും നമുക്ക് അടച്ചു വെച്ച് തക്കാളി ഉള്ളി എല്ലാം നന്നായിട്ട് വെന്ത് നല്ല കുഴമ്പ് പരുവത്തിലാക്കി എടുക്കാം. ഇതേപോലെ വെന്ത് സോഫ്റ്റായി വന്നതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയാണ്. കടല ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനെ നന്നായിട്ട് മിക്സാക്കണം. കാരണം നമ്മൾ ഉള്ളിയും എരിവും തക്കാളിയുടെ ടേസ്റ്റും എല്ലാം ആ കടലയായിട്ട് മിക്സായി കിട്ടണം. ടേസ്റ്റ് കിട്ടാൻ പാകത്തിന് ഇതിനെ നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിതിനെ ഒന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ച് അത് ഒന്ന് കുറുകി വരണം. ഇപ്പം ഗ്രേവി കുറവാണിതിൽ. പക്ഷേ ഇനി നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കുമ്പോൾ ഇത് കറക്റ്റ് പരുവായി വന്നോളും. നമ്മൾ എന്നും ഒരേ ടൈപ്പ് കടലക്കറി വയ്ക്കുമ്പോൾ വീട്ടിൽ കഴിക്കുന്നവർക്കൊരു മടുപ്പൊക്കെ വരില്ലേ. പക്ഷേ ഇതൊരു വെറൈറ്റി രീതിയിൽ ഇങ്ങനെ വെച്ച് നോക്കി എന്ത് മണവും കാര്യമാണെന്നറിയാമോ. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വയ്ക്കുമ്പോൾ അതൊന്ന് തിളച്ച് കുറുകട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിനെ അടച്ചു വെച്ച് കറി ഒന്ന് കുറുകി തിളച്ച് കുറുകി വരുന്ന ഒരു പരുവം ഇതേ ഈ പരുവമായി വരുമ്പോൾ നമുക്ക് ഇളക്കിയിട്ട് പിന്നെ ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു അരമുറി തേങ്ങ. അതായത് നമ്മുടെ സാധനം എത്രയുണ്ട് അതിനനുസരിച്ചാണ്. ഞാനിപ്പോൾ ചേർത്തത് ഗരം മസാലയുടെ പൊടിയാണ്. കുറച്ച് പോരാക്കുറവ് തോന്നുമെങ്കിൽ നമുക്ക് അതുകൂടെ ചേർക്കാം. ഒരല്പം ഉലുവാപ്പൊടിയും കൂടെ ചേർക്കണം. അതും ചേർത്ത് ഇളക്കിയിട്ട് നമ്മൾ ഒരു അരമുറി തേങ്ങ അരച്ച് നന്നായിട്ട് അരയ്ക്കണം. അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് ആ തേങ്ങ ബാക്കിയും കൂടെ കലക്കി നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. നമ്മൾ വെറൈറ്റി ആയിട്ട് കറികൾ ചെയ്യുമ്പോൾ അത് ടേസ്റ്റി ആകണം. അതാണ് അതിലേറ്റവും പ്രധാനം. നമുക്ക് എന്ത് വെറൈറ്റിയും പരീക്ഷിക്കാവുന്നതാണ്. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. കറിക്ക് കളർ കുറവാണെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ കളർ കുറവിന് നമ്മൾ മുളക് പൊടി ചേർക്കാത്തതുകൊണ്ടാണ്. മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഇത് അല്പം പോലും ചേർക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അത്ര ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ചെയ്ത് നോക്കുമ്പോഴേ അത് മനസ്സിലാകത്തുള്ളൂ. ഈ ഘട്ടം എത്തുമ്പോൾ നമുക്ക് പോരാത്ത ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. ഉപ്പൊക്കെ കറക്റ്റാക്കി നോക്കിയതിന് ശേഷം പിന്നെ നമുക്ക് നുറുക്കി വെച്ചേക്കുന്ന മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ അതിൽ ചേർത്ത് കൊടുത്താൽ നന്നായിട്ട് ഇളക്കാം. മല്ലിയിലയൊക്കെ കടലക്കറിയിലൊക്കെ ചേർക്കുമ്പോൾ നല്ല മണവും ടേസ്റ്റും ആണല്ലോ. അതുകൊണ്ട് ചേർക്കണം. ഇത് പച്ചമുളക് തയ്യാറാക്കി അത് നമ്മൾ ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ ചതച്ച് ചെയ്യുന്നതാണ്. അപ്പോഴതിൻ്റെ ടേസ്റ്റൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ചെയ്ത് നോക്കിയപ്പോൾ പറഞ്ഞത് അത്ര ടേസ്റ്റാണ്. അതായത് ഇത് തിളച്ച് തുടങ്ങി. പിന്നെ തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയമാകുമ്പോൾ വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ആ ചട്ടിയുടെ ചൂടിൽ അത് വീണ്ടും ഒരു രണ്ട് മിനിറ്റിന് തിളയ്ക്കുന്നുണ്ടാവും.
മിക്കവാറും ദിവസങ്ങളിൽ നമ്മളെ വീടുകളിൽ ബ്രേക്ക്ഫാസ്റ്റിന് കടലക്കറിയൊക്കെ തയ്യാറാക്കുന്നുണ്ട്. ഒന്നീ സാമ്പാർ, കടലക്കറി, അങ്ങനെ പലതും ചെയ്യാറുണ്ട്. ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസം നമ്മൾ കടലക്കറി വെക്കാറുണ്ട്. ഒരു പ്രാവശ്യം നിങ്ങൾ ഈ കടലക്കറി തയ്യാറാക്കുമ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയേ. എങ്ങനെയുണ്ട് ഈ കടലക്കറി ചെയ്ത രീതി കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്ത് അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു പ്രാവശ്യം കടലക്കറി നിങ്ങൾ ഇങ്ങനെയൊന്ന് തയ്യാറാക്കിയേക്ക്, എന്ത് ടേസ്റ്റിയാണെന്നോ. അതുമാത്രമല്ല, നമ്മൾ ഈ കിച്ചണിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീട് മൊത്തം ഒരു നല്ല ഫ്ലേവറാണ് കേട്ടോ. കഴിക്കാതിരിക്കുന്നവർ വന്ന് ചോദിക്കും, ആ ഇന്ന് കറി എന്താ, നല്ല മണമുണ്ടല്ലോ എന്ന് ചോദിച്ച് മേടിച്ച് മേടിച്ച് കഴിക്കും. കാരണം അത്ര ടേസ്റ്റിയായിട്ട് നമുക്ക് തയ്യാറാക്കാം. ബ്രേക്ക്ഫാസ്റ്റ് എന്തോ ആകട്ടെ, ചപ്പാത്തിയോ ഇടിയപ്പമോ ദോശയോ അപ്പമോ എന്തായാലും പൂരിയോ എന്തായാലും നമുക്ക് ഈ കറി കിടിലമാണ് കേട്ടോ. ഞാനിന്ന് അപ്പമാണ് ഉണ്ടാക്കിയത്, അതിനോടൊപ്പമാണ് ഇതെടുത്തത്. ഇതിന്റെ കുറച്ച് കറി ഞാനിന്ന് വെച്ചിട്ടുണ്ട് വൈകുന്നേരം ചപ്പാത്തിക്കൊപ്പം എടുക്കാനായിട്ട്. അത്ര ടേസ്റ്റി ആയിട്ടാണ് തയ്യാറാക്കി. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാകും. ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ പിന്നെ നിങ്ങൾ കടലക്കറി ചെയ്യുമ്പോൾ വിചാരിക്കും ആ ഈ രീതിയിലൊന്ന് ചെയ്താലോന്ന്. കാരണം കിടിലൻ ടേസ്റ്റാണ്.